ഹായ്, നമസ്കാരം. ചില്ലറ ടോക്സുമായി ചൈതുവാണ് കൂടെയുള്ളത്. ഇന്ന് ആക്ച്വലി ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു എനിക്ക്. ഞാൻ എൻ്റെ സ്കൂളിലേക്ക് ഗസ്റ്റായിട്ട് പോയിട്ടുള്ള ദിവസമായിരുന്നു. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാനൊരു പ്ലസ് ടു വരെ എടുത്ത് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു ആറ് സ്കൂളുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ എന്താ പറയുക, സ്വഭാവ മഹിമ കാരണമാണെന്ന് വിചാരിക്കരുത്. അച്ഛൻ്റെ ട്രാൻസ്ഫർ കാരണം അതുപോലെ തന്നെ ഞാൻ ഓരോരോ കോൺവെൻറ്റിൽ നിന്നേക്കുന്നത് കൊണ്ടും ഒക്കെ സംഭവിച്ചിട്ടുള്ളതാണ് ഇത്രയും സ്കൂളുകൾ എനിക്ക് മാറേണ്ടി വന്നത്. പക്ഷേ ആ സ്കൂളുകളൊക്കെ എടുത്ത് നോക്കിയാലും ഈവൻ എൻ്റെ ഈ ഒരു ലൈഫ് ടൈമിലുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഞാൻ ഇപ്പോഴും ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് ഹാപ്പി ആയിട്ടും ഞാൻ ഓർക്കുന്ന, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ള, എന്താ പറയുക, പറയാൻ ഒരുപാട് വാക്കുകൾ എന്താ പറയുക തികയില്ല, അതുപോലത്തെ ഒരു സ്കൂളാണ് L F H S Panaikulam എന്ന് പറയുന്നത്. അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ആ ഒരു സ്കൂളാണെങ്കിലും നാടാണെങ്കിലും ഗ്രാമമാണെങ്കിലും ആ ഒരു പള്ളിയും ഇടവകയും അതുപോലെ തന്നെ കോൺവെൻ്റ് ആണെങ്കിലും ഒക്കെ എനിക്ക് അത്രമേൽ അത്രമേൽ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു സ്പേസാണ്. അപ്പോൾ ആ സ്കൂളിലേക്ക് തന്നെ ആക്ച്വലി എൻ്റെ ഉള്ളിലെ എന്നെ കണ്ടെത്താനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്കൂളാണ് L F H S. അവിടേക്ക് തന്നെയാണ് ഞാൻ ഇന്ന് ഗസ്റ്റായിട്ട് ചെല്ലേണ്ടായത്. സ്കൂളിൻ്റെ അറുപത്തി മൂന്നാം വാർഷികമായിരുന്നു. അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഒരു വലിയ അസംബ്ലി ഹാള് നമ്മുടെ മന്ത്രി പി രാജീവ് വന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കൂടെ പല വിശിഷ്ട വ്യക്തികളുടെയും കൂടെ അവരുടെ കൂടെ തന്നെ ഇരിക്കാനായിട്ട്, അതും ഞാൻ പഠിച്ചിറങ്ങി എൻ്റെ സ്കൂളിൽ ഇരിക്കാനായിട്ട് കഴിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. എനിവേ അതിൻ്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോയി വരാം.
ശാസ്ത്രത്തിന്റെയും ഗണിതത്തിന്റെയും സഹായിച്ച കലാലയം, നേർവഴി വെട്ടിക്കൊടുക്കുന്ന അധ്യാപകർ ഈ എല്ലാവരും കൂടെ ഉണ്ട്. അവരെ
എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ ഹെഡ്മിനിസ്റ്റർ ആയിട്ടുള്ള.
അറുപത്തിയേഴാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി.
നമസ്കാരം. വേദിയിലിരിക്കുന്ന ഏറ്റവും വിശിഷ്ടരായിട്ടുള്ള ഡിഗ്നറ്ററീസ്, എൻ്റെ അമ്മമാരെ, ടീച്ചേഴ്സ്, ഒപ്പം എൻ്റെ വേദിക്ക് മുന്നിലിരിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞിട്ടുള്ള നാട്ടുകാരെ, കുഞ്ഞു കൂട്ടുകാരെ, എൻ്റെ ഒപ്പം പഠിച്ചവരെ, എൻ്റെ സീനിയേഴ്സ്, അമ്മമാർ, എല്ലാവരെയും. ആക്ച്വലി ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ട് വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത്രയും നല്ലൊരു അടിപൊളി ഇൻട്രോ തന്നതിന് ടില്ല ടീച്ചർ thank you. And ഒരുപാട് സന്തോഷത്തോടു കൂടി, അതിലുപരി ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എപ്പോ പരിപാടി തുടങ്ങും എപ്പോ പരിപാടി തുടങ്ങും അറിയാനായിട്ട്. പക്ഷേ ഈ ഒരു മൈക്ക് എനിക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പണ്ട് ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു, മൈക്ക് തിന്നുക, മൈക്ക് തീനി എന്നൊക്കെയാണ് എന്നെ വിളിച്ചിരുന്നത്. ഈ ഒരു മൊമെന്റിലെ പഴയൊരു പാട്ടുണ്ട്, ഓർമ്മകളോടെ കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. പിച്ചൊക്കെ തെറ്റിയത് അറിയാം, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു മൊമെന്റിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും എനിക്ക് ആ ഓർമ്മകളെല്ലാം കൂടി ഒന്നിച്ച് ഓടി വരികയാണ്. പണ്ട് ഞാൻ മൈക്കിന് പിന്നിൽ നിന്നിരുന്നു. അന്ന് ഞാൻ ആങ്കർ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ പാട്ട് പാടാനായിട്ടും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്നും ഞാൻ മൈക്കിന് പിന്നിലാണ്, സ്റ്റുഡിയോയിലാണെങ്കിലും ദാ ഇപ്പൊ ഇവിടെയാണെങ്കിലും. പക്ഷേ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇതുപോലെ സംസാരിക്കാനായിട്ട് എന്നെ പഠിപ്പിച്ച, എന്നെ വളർത്തിയ, എൻ്റെ ഉള്ളിലെ എന്നെ കണ്ടെത്താനായിട്ട് എന്നെ സഹായിച്ച, എന്നെ കണ്ടെത്തിയിട്ടുള്ളതെന്ന് തന്നെ പറയാം, ആ ഒരു വിദ്യാലയത്തില് എൻ്റെ അമ്മമാരുടെ മുമ്പില്, എൻ്റെ ടീച്ചേഴ്സിന്റെ മുമ്പിലെല്ലാം ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുണ്ട്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സത്യം പറഞ്ഞാൽ നേരത്തെ ദാ ഇതുപോലൊരു പാട്ട് പാടുന്ന ഒരു ടീമിനെ നമ്മൾ കണ്ടു. കൊയറിന് അറുപത്തിമൂന്നാം വാർഷികത്തിന്റെ ആ ഒരു കൊയർ ടീം, അൻപതാം വാർഷികത്തിന്റെ കൊയർ ടീമിൽ ഇതുപോലെ ഞാനുണ്ടായിരുന്നു. അപ്പൊ ഈ അറുപത്തിമൂന്നിൽ ഇവിടെ നിൽക്കുമ്പോൾ ആ എൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് കണ്ട കയ്യൊക്കെ കിടന്ന് വിറയ്ക്കുന്നു. ആക്ച്വലി സന്തോഷമുണ്ട്, വാക്കുകളിങ്ങനെ എന്താ പറയാ പെയ്യാണ്, തുമ്പുകയാണ്, എന്താ പറയണ്ടേന്നൊക്കെ അറിയാണ്ട് ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞതുപോലെ ഇവിടുന്നൊക്കെ ഒരുപാട് അടി, എനിക്കങ്ങനെ അടി കിട്ടിയിട്ടില്ല എന്നൊന്നും പറഞ്ഞ് ഞാൻ നല്ല പിള്ളേരാവുന്നില്ല. അത്യാവശ്യത്തിന് വഴക്കും അടിയൊക്കെ വാങ്ങിയിട്ട് തന്നെ പോയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ എന്നെ പോലെ അടി കിട്ടിയിട്ടുള്ള കുറെ പേര് എന്റെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ സീനിയേഴ്സ് കുറെ പേരോട് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു പോയത് എന്താണെങ്കിലും നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇവിടെയുള്ള ടീച്ചേഴ്സിനെയൊക്കെ ഞങ്ങള് പതിമൂന്ന് വർഷം മുമ്പ് എങ്ങനെ കണ്ടോ ഇപ്പോഴും അതുപോലെ തന്നെ നല്ല സുന്ദരി മണികളായിട്ടാണ് കാണുന്നത്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അവര് നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും കുടം കമഴ്ത്തി വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മുകളിൽ കൂടി ഇങ്ങനെ പറഞ്ഞു പോകത്തേ ഉള്ളൂ. പക്ഷെ ആ കുടം തുറന്നു വെക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ, നമുക്കുള്ളിലേക്ക് എടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുകളിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഒരു സ്കൂള്, ഒരു സ്കൂൾ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന പവർ എന്താണ്, എഫക്റ്റ് എന്താണെന്നുള്ളത് ഒരു എഡ്യൂക്കേഷൻ കൊടുത്ത് പിള്ളേരെ പറഞ്ഞയക്കുന്നതിലൂടെ മാത്രം കഴിയുന്നില്ല എന്ന് കാണിച്ചു തന്ന സ്കൂളാണ് എൻ്റെ ഈ L F H S എന്ന് പറയുമ്പോൾ അതിലെനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. എനിക്ക് ആക്ച്വലി അറിയില്ലായിരുന്നു നമ്മുടെ ടീച്ചേഴ്സ് അതുപോലെ ഇവിടുന്ന് റിട്ടയർ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു ഭവനം പണിത് നൽകിക്കൊണ്ടാണ് ഇവിടെ നിന്ന് പടിയിറങ്ങുന്നത് എന്നുള്ളത്. ആക്ച്വലി അത് കേട്ട് കഴിഞ്ഞപ്പം ഫെൽറ്റ് ഗൂസ് ബംപ്സ്, എന്താ പറയാ, രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്ന ആ ഒരു മൊമെന്റ് ആയിരുന്നു. ശരിക്കും അത്ഭുതം തോന്നിപ്പോയി. ഇതാവണം സ്കൂൾ. ഇപ്പൊ നമ്മൾ വാർത്തകളെടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഇടിമുറികളായി മാറുന്ന ക്ലാസ് റൂമുകളും സ്കൂളുകളും അതുപോലെ തന്നെ അതിക്രമങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ നടക്കുന്ന പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ മറ്റേ മാണിക്കക്കല്ല് സ്കൂളില് പൃഥ്വിരാജ് മാഷായിട്ട് വന്നു കഴിയുമ്പോൾ ആ സ്കൂൾ എങ്ങനെയാണ് മാറുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഒരു പക്ഷേ എന്നെ ഇവിടെ പഠിച്ചു പോയിട്ടുള്ള പലരെയും സംബന്ധിച്ച്, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അതുപോലെ തന്നെ ഒരു എന്താ പറയാ, നന്മ വിതറുന്ന അല്ലെങ്കിൽ ഉള്ളില് ഉള്ളിലുള്ള നന്മകളെ പുറത്തെത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്കൂൾ തന്നെയാണിത്.
ഇനി എന്താ കൂടുതലായിട്ട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഓൾമോസ്റ്റ് ഭയങ്കര സന്തോഷത്തിന്റെ പുറത്താണ്. ആദ്യമേ തന്നെ എന്നിവിടെ എനിക്ക് ഈ അവസരം തന്നതിന് എൻ്റെ ടീച്ചേഴ്സിന്, സ്നേഹ ബഹുമാനപ്പെട്ട അമ്മമാർക്ക്, അവരോട് ഒരുപാട് നന്ദി പറയുന്നു. ഈ അമ്മമാര് എന്ന് പറയാനായിട്ടൊരു കാര്യം കൂടിയുണ്ട്. പത്തിരുപത്തേഴ് വയസ്സുള്ള ഒരു മുതുക്കിയാണ് ഞാൻ. എൻ്റെ കല്യാണം കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ഈ നോട്ടീസ് ബോർഡ് എടുത്തു കഴിഞ്ഞാൽ കാണാം കുമാരി ചൈതന്യ എൻ ജി. കാരണം അപ്പോഴും ഇവർക്ക് ഞാൻ കുമാരിയാണ്, അവരുടെ മോളെ പോലെയാണ്. ഇന്നും അവരെ കാണുമ്പോൾ അതേ എക്സൈറ്റ്മെന്റിൽ ഞാൻ പ- പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് ഞാൻ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ എക്സൈറ്റ്മെന്റിൽ എൻ്റെ ടീച്ചേഴ്സിനെ, എൻ്റെ അമ്മമാരെ എനിക്ക് ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരും എന്നെ തിരിച്ച് അതുപോലെ ട്രീറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളും അതിലൊരാളായിരിക്കും എന്നുള്ള കാര്യത്തിൽ, അത്തരത്തിലൊരു ഭാഗ്യം ലഭിച്ചവരാണ് ഇവിടെ പഠിച്ചിറങ്ങുന്നവരെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും എനിക്കില്ല. ഇപ്പൊ പറയാനുള്ളത് ഇതേ ഉള്ളൂ, കുടം കമിഴ്ത്തി വെക്കാതിരിക്കുക, അത് തുറന്നു വെക്കുക. എങ്കിലേ അവർ തരുന്നത് എന്താണെന്നുള്ളത് നമുക്ക് സ്വാംശീകരിക്കാനായിട്ട് പറ്റുള്ളൂ, ഉള്ളിലേക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ആൻഡ് ലാസ്റ്റ് not, ഞാനിപ്പോ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ റേഡിയോ മിർച്ചിയിലെ ആർ ജെ ആയിട്ട് വർക്ക് ചെയ്യാണ്. രാവിലെ ഒരു നൂറ്റിനാല് റേഡിയോയിൽ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെൽഫ് പ്രൊമോഷനാണ്, ഓക്കെ. അപ്പൊ നൂറ്റിനാല് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കേൾക്കാം. ഇവിടെ സത്യം പറഞ്ഞാൽ സ്കൂളിന്റെ അനുഭവങ്ങൾ പറയാനായിട്ട് ഒരു മാസത്തിൽ രണ്ടും മൂന്നും തവണയെങ്കിലും ഞാൻ എൽ എഫ് എച്ച് എസ് പാനായിക്കുളത്തിനെ പറ്റി പറയും. ഞാൻ പറഞ്ഞു വന്നത്, എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു ചെറിയ വൈബ് ചെക്ക് ഞാൻ നടത്താറുണ്ട്. എങ്കിൽ പിന്നെ നമ്മുടെ എൽ എഫ് എച്ച് എസിലെ കുഞ്ഞു കൂട്ടുകാര് എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ടോ? എവിടെ? എനിക്ക് ഈ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്ന കാരണം കാണുന്നില്ല. ഇവിടെ തന്നെ ഉണ്ടോ? തട്ട തട്ട തട്ട. ഈ അമ്മ എൽ എഫ് എച്ച് എസ് തട്ട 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 തട്ട. യെസ്. അപ്പൊ ഇതേ പവറോട് കൂടി മുമ്പോട്ട് പോവുക. അറുപത്തിമൂന്ന് വർഷമല്ല, ഇനിയും ഒരു നൂറ് വർഷം നമ്മുടെ സ്കൂൾ അടിപൊളിയായിട്ട് ഇതുപോലത്തെ ഓരോ ജനറേഷനെയും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും, അടിപൊളിയായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരിക്കും. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മുടെ ടീച്ചേഴ്സിലേക്കും റൊസീനാമയിലേക്കും വരികയാണ്. അവര് അവരുടെ ആ ഒരു ഇത്ര വർഷത്തെ സേവനം അവരുടെ കാഴ്ചവെച്ചുകൊണ്ട്, പലർക്കായി അധ്യാക്ഷ അക്ഷരങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് അവരവരുടെ വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അത്തരത്തിലൊരു വലിയ പുണ്യകർമ്മം ചെയ്തതിന് ഒരുപാട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വിശ്രമ ജീവിതവും എൻ്റെ അമ്മമാർക്ക് ആശംസിക്കുന്നു. And thank you, thank you all. Signing off, R J Chaitu.
Thank you, Chaitanya, for your vibrant and your sincere words. Thank you.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ ആ ഒരു സ്പീച്ച് അവിടെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോഴാണ് കലാപ്രതിഭ, കലാതിലകം എന്നിവർക്കുള്ള ഈ ഒരു അവാർഡ് നൽകാനായിട്ട് എന്നെ വിളിച്ചത്. ആ ഒരു മൊമെൻറ്റാണ് ഇപ്പോൾ ഇതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ സ്വന്തം സൗമ്യ ചേച്ചി. സൗമ്യ ചേച്ചിയായിട്ട് എനിക്ക് പ്ലസ് ടു മുതലുള്ള ബന്ധമാണ്. ആൻഡ് ഈ വരുന്നതാണ് എൻ്റെ ഒരു ക്യൂട്ട് ലിറ്റിൽ ലിസണറാണ് കേട്ടോ. പരിപാടി കഴിഞ്ഞപ്പോൾ ഓടി വന്നതാണ്. ആൻഡ് ഇതാണ് അവിടെ നടന്നിട്ടുള്ള കുറച്ച് പരിപാടികൾ. എനിക്ക് അധിക സമയം അവിടെ നിൽക്കാനായിട്ടൊന്നും പറ്റിയില്ല. ഞാൻ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു എട്ട് മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു എട്ടര വരെയോളം നിന്നിട്ട് ഞാൻ ഈ പരിപാടികളൊക്കെ കണ്ടിട്ടാണ് പോകുന്നത്.
നല്ല രസമുള്ള ഡാൻസ് ആയിരുന്നു. പിള്ളേരുടെ ഒരു സ്കിറ്റ് പോലെ അതിലെല്ലാം ഉൾക്കൊള്ളുന്നതായിരുന്നു ഈ ഒരു പ്രോഗ്രാം കേട്ടോ. എന്താ ഒരു മാലാഖ ഈ കുഞ്ഞിന് ആ പ്രോഗ്രാംസ് എല്ലാം കാണിച്ചു കൊടുക്കുന്നതായിരുന്നു പരിപാടി. പിന്നെ ദാ ഞാൻ തിരിച്ച് ഊബറൊക്കെ ഇട്ട് ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കേട്ടോണ്ടിരിക്കുന്നത് നമ്മുടെ ഊബർ ഡ്രൈവറിൽ വെച്ചിട്ടുണ്ടായിരുന്നത് വൺ സീറോ ഫോർ ആയിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമായി കേട്ടോ. ആൻഡ് ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ. മൊമെൻറ്റോ ഉണ്ട്, ഒരു ഗിഫ്റ്റ് ഉണ്ട്, ആൻഡ് ആ പൂച്ചയുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. വളരെ ആകാംക്ഷയോടുകൂടി ഞാൻ വെയിറ്റ് ചെയ്തൊക്കെ. എനിക്ക് ഈ ഗിഫ്റ്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, പെട്ടെന്ന് തന്നെ പൊളിച്ച് നോക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് തന്നെ എന്തോ ഭാഗ്യം എന്നുള്ളതാണ്. എനിവേ അതെന്താണെന്നുള്ളത് നോക്കാം. ടൺ ടടേങ്. നൈസ് ഒരു കുഞ്ഞ് ഫ്രെയിമാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. യെസ്, അപ്പോൾ അതിനി എവിടെയെങ്കിലും കൊണ്ടുപോയി തൂക്കണം. ഇതൊക്കെ കഴിഞ്ഞ് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ തിരിച്ചു വന്നിട്ടുള്ളത്. ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ്സും അതുപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന മൊമെൻറ്റോയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. എന്താ പറയുക, മനസ്സിൽ അത്രയേറെ സന്തോഷമുണ്ട്, അഭിമാനം തോന്നുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Till then, good bye.